ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മളെ വീട്ടിലല്ല കേട്ടോ, എൻ്റെ അമ്മോൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ അഞ്ച് കിലോ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആറ് കിലോ ബീഫുണ്ട്, അഞ്ച് കിലോ അരിയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ബീഫിൽ ബീഫൊക്കെ കഴുകിയൊക്കെ വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം അതിക്ക് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഉപ്പും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് കുഴച്ചാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വേവിക്കാൻ. അപ്പോൾ ബീഫ് അവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ ഇതായിക്കുള്ള സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ ചതച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ തൈരൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരോ ജോലിയിൽ ഏർപ്പെട്ടേക്കാണ്. ഓരോരുത്തരും ഓരോ ജോലി എടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും സവാളയൊക്കെ അരിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധനത്തിന് ലിസ്റ്റ് എഴുതി കൊടുത്തപ്പോൾ ഇഞ്ചി ഇരുന്നൂറ്, പച്ചമുളക് ഇരുന്നൂറ്, അതേപോലെ വെളുത്തുള്ളി ഇരുന്നൂറ് അങ്ങനെയാണ് എഴുതി കൊടുത്തിരുന്നത്. പക്ഷേ അതൊക്കെ ഞാൻ എടുക്കലില്ല എടുക്കലില്ല കേട്ടോ, കുറച്ചതിൽ ബാക്കിയാക്കലുണ്ട്. അപ്പോൾ ഓരോ ഒക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ ഞാൻ ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കിയുള്ളത് അവിടെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് ഇടുന്ന സമയത്ത് പറയാം കേട്ടോ എത്ര എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ അത് അവിടെ ഞാനൊരു ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് പിന്നെ ആർ കെ ജിൻ്റെ നെയ്യുണ്ടല്ലോ, നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് സവാള ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. സവാള അങ്ങനെ മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ബ്രൗൺ കളറായി വരുമല്ലോ, ആ ഒരു സമയത്ത് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് കീറി അതും അതിക്ക് ഇട്ട് കൊടുത്തിക്കണം. അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും ആ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മല്ലിയിലൊക്കെ ഈ ഒരു നെയ്യിൽ ഇട്ടാണ്ട് നമ്മളിങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എനിക്ക് സ്മെല്ലൊന്നുമില്ല, എൻ്റെ എനിക്ക് ജലദോഷം പിടിച്ചതുകൊണ്ടേ മൂക്കൊക്കെ ഭയങ്കര അടപ്പാട്ടോ. ഇവർ പറയും എനിക്ക് കൊറോണയാണ് എന്നുള്ളത്. പിന്നെ രുചി മണോ ഒന്നുമില്ല ഇപ്പോൾ. അപ്പോൾ ഒക്കെ ഇപ്പോൾ ഫ്രൈ ആയി വന്നിക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൺഫ്ലവർ ഓയിലിൻ്റെയും പിന്നെ അതേപോലെ നെയ്യിൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളവിടെ മാറ്റി വെക്കും. പിന്നെ ചോറ് ദം ചെയ്തെടുക്കുന്ന സമയത്ത് അതിക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയായി. പിന്നെ അതാ ബീഫും അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒരു വിധം വേവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അവിടെ ഒരു മൂന്ന് കല്ലൊക്കെ വെച്ചിട്ട് ഇവിടെ ആ ഒരു കല്ലുമ്മൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്കതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള നമ്മളൊരു രണ്ട് കിലോൻ്റെ അടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആറ് കിലോ ബീഫില്ലേ, അപ്പോൾ രണ്ട് കിലോനൊക്കെ വേണം കേട്ടോ സവാള, എന്നാലുള്ള മസാല അത്യാവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുക്കണുണ്ട്.
നമ്മളെ വീടുകളിലൊക്കെ എന്തെങ്കിലും ചെറിയ ചെറുതായിട്ട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇപ്പോൾ പിന്നെ അങ്ങനെ അധികം ആരും ഉണ്ടാക്കൂലല്ലോ, ഒക്കെ പുറത്തുനിന്ന് ഇങ്ങനെ ഓർഡർ ചെയ്യുക ചെയ്യുക. ചില ആൾക്കാർക്ക് ഉണ്ടാക്കാൻ മടിയുള്ളവരുണ്ടാവും, ചില ആൾക്കാർക്ക് ഇനിയിപ്പോൾ അതിന് പണിയെടുക്കണ്ടല്ലോ, പൈസ കൊടുത്താലും ഇപ്പോൾ സാധനം കിട്ടുമല്ലോ എന്ന് വിചാരിക്കണം അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. ശരിക്കും ഇതേപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ഉണ്ടാക്കിച്ചേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളെ കൈ കൊണ്ട് തന്നെ നമുക്ക് നല്ല രുചിയുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി സവാള വഴന്ന് വന്നപ്പോൾ ദാ പച്ചമുളക് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇരുന്നൂറ് പച്ചമുളക് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് എരിവ് കുറച്ച് കുറവാണ് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കൂല മസാലയ്ക്ക്. പിന്നെ ഇഞ്ചി ഒരു നൂറ്റൻപതൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ വെളുത്തുള്ളി പിന്നെ ഇരുന്നൂറായിനി, പക്ഷെ അത് മുഴുവനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇഞ്ചിനെക്കാട്ടിലും കുറച്ചധികം വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ട്രൈ ബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ടേ വീഡിയോ എടുക്കാൻ ഗതികേടാണ് കേട്ടോ. അനിയത്തിനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിച്ചത്. അപ്പോൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങണുണ്ട് കേട്ടോ. നമ്മളാ ഒരു സലു കിച്ചൺ ഉണ്ടല്ലോ, സലീന എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇത്ത, നിങ്ങളൊക്കെ ഇപ്പോൾ അതിൻ്റെ വീഡിയോ കാണലുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ വൈറലായ അതിൻ്റെ വല്യമ്മാനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചല്ലുണ്ടല്ലോ, അതേപോലെ ഇപ്പോൾ ഓളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചത്. ക്യാമറ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെയാണ് കേട്ടോ ഓളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചത്. ഓൾക്ക് വീഡിയോ എടുത്ത് ശീലമല്ല. അപ്പോൾ ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് വാട്ടി കൊടുത്തതിന് ശേഷം തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്തു. പിന്നെ ഈ ഓല ഉണ്ടല്ലോ, ഇത് നെയ്ച്ചോർക്കും ബിരിയാണിക്കൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ് അതിന്. അതിൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. പിന്നെ മസാലപ്പൊടികളൊന്നും ഇട്ടത് കണ്ടിട്ടില്ല. പിന്നെ ബീഫ് മസാല ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ബിരിയാണി മസാലേൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട് ഇവിടെ, അപ്പോൾ അതിന് കുറച്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കേട്ടോ പിന്നെ ചേർത്ത് കൊടുത്തത്. പിന്നെ ബിരിയാണി മസാല പൊടിച്ചത് കുറച്ചും ചേർത്ത് കൊടുത്തു, നമ്മളിവിടെ വീട്ടിൽ പൊടിച്ചത് കേട്ടോ. ഈ ബിരിയാണി മസാലേൻ്റെ പാക്കറ്റ് വാങ്ങിച്ചാലേ അത്രയ്ക്ക് അങ്ങോട്ട് സ്മെല്ലൊന്നും വല്ലാതെ ഉണ്ടാവില്ല. നമ്മൾ നേരെ മറിച്ച് വീട്ടിൽ ഉണ്ടാക്കുന്ന ബിരിയാണി മസാല ആണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി, എന്നാൽ തന്നെ നല്ല സ്മെല്ലും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് ഒക്കെ നല്ലോണം വഴറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. ഇനി നാരങ്ങ നീര് ചേർത്ത് വീഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ. നാല് നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ചേർത്ത് കൊടുത്തു. പിന്നെ അതാ ഒരു പാക്കറ്റ് തൈരും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫിൽ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ മസാലപ്പൊടി ചേർത്തപ്പോൾ ഞാൻ ഇതിക്ക് വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിന് കേട്ടോ, അത് വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ എന്തൊക്കെയാണോ പൊടികളും എന്താ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത് എന്നുള്ളത്.
ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കൂല കേട്ടോ. അതിന് പകരമാണ് നമ്മൾ ബീഫ് മസാല ചേർക്കുന്നത്.
പിന്നെ പച്ചമുളകിൻ്റെ എരിവും കുരുമുളക് പൊടിൻ്റെ എരിവും ഉണ്ടാവും.
അപ്പോൾ ഇതാ നമ്മളെ മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് നേരം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ വെള്ളമൊക്കെ വറ്റും. അപ്പോൾ ഒക്കെ വറ്റേണ്ട ആവശ്യമില്ല, നമുക്ക് ദം ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം അതിൽ വേണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ നമുക്ക് അരി തിളപ്പിച്ചിട്ടല്ലേ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അതാണ് കേട്ടോ മസാല. ബീഫൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അങ്ങനെ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വെള്ളമൊക്കെ തിളച്ചപ്പം അരി കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന അരിൻ്റെ പേര് ദുൽഹാൻ എന്നാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഞാൻ ഈ ഒരു അരി കൊണ്ട് തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കൽ. ആ അരി തന്നെയാണ് കേട്ടോ നമ്മളൊന്ന് യൂസ് ചെയ്യണത്. പിന്നെ എന്താ ഇത് ഇവിടുത്തെ പൂച്ചയാണ് കേട്ടോ. അപ്പോൾ ഇത് കാലിൻ്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ വേറൊന്നും കൂടെ ഉണ്ട്, അതിനെ അതിനെ വീഡിയോയിൽ കാണിക്കാൻ മറന്നു. അങ്ങനെ അരിയൊക്കെ ഊറ്റാനൊക്കെ ആയിട്ടുണ്ട് സമയം. അരി ഒരു പകുതി മുക്കാൽ വേവോളം ആയി തുടങ്ങിയിട്ടുണ്ട് ഇനി. അപ്പം ഇതാ ഊറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നെയ്യും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇടയ്ക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആയുധം കയ്യിലില്ലെങ്കിൽ കുറച്ച് ഗതികേടാണ്. പിന്നെ ഇങ്ങനെ ഓരോരുത്തരോട് ചോദിക്കണം, ഇതൊന്ന് വീഡിയോ എടുത്തരുമോ വീഡിയോ എടുത്തരുമോ എന്ന് പറഞ്ഞ് ചോദിക്കണം. അങ്ങനെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ ഒരു മണിക്കൂറോളം ദം ചെയ്തെടുത്തിട്ടുണ്ടായിന് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അതാ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി പൊട്ടിക്കുകയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും ഇപ്പോഴാണ് അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളൂ, അപ്പോത്തിന് പൊട്ടിക്കലും തുടങ്ങി. പക്ഷെ ഒരു മണിക്കൂറിലേറെ ദമ്മിൽ കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബിരിയാണിയൊക്കെ പൊട്ടിക്കാം. ചോറൊക്കെ പാകത്തെ വേവിനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓവറായിട്ട് വെന്തിട്ടുമില്ല, എന്നാൽ പിന്നെ എന്താ വേവാതെ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ചെറിയൊരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിട്ട് ബിരിയാണിയൊക്കെ. നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ ഒരുപാട് കൂട്ടുകാർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയവർ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പം ഓരെന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കലുണ്ട് എന്നൊക്കെ കമൻറ്റിലൂടെ നമ്മളോട് പറയലുണ്ട്. ഇപ്പോഴല്ലേ നമുക്ക് വ്യൂസ് കുറവായത്. ഇതിൻ്റെ മുന്നേയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസുള്ള നല്ലൊരു ചാനൽ തന്നെയാണ് നമ്മളെ ചാനൽ. ബിരിയാണിയും നെയ്ച്ചോറും അതേപോലെ ഫുഡ് ഐറ്റംസൊക്കെ നമ്മളെ ചാനലിൽ കണ്ടിട്ട് നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ദാ അവിടെ ബിരിയാണി പൊട്ടിക്കൽ തകൃതിയായിട്ട് നടക്കണുണ്ട്. ഞാനുണ്ട്, അനിയത്തിയുണ്ട്, എൻ്റെ നാത്തൂനുണ്ട്, അമ്മോൻ്റെ മോനുണ്ട്, അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ ഈ വാഴൻ്റെ ഇല ഇപ്പോൾ അങ്ങനെ എന്താ മസാലേൻ്റെ മേലെ വിരിച്ചു കൊടുക്കലില്ല. പിന്നെ അതിൻ്റെ മേലേക്ക് തന്നെ ചോറ് ഇട്ട് കൊടുക്കലാണ് ചെയ്യൽ. പക്ഷേ വാഴൻ്റെ ഇല വിരിച്ചു കൊടുത്താൽ എന്താ അറിയോ, നമുക്ക് മസാല വേറെ ആയിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഈ ചോറിങ്ങനെ നമ്മൾ ഒക്കെ കൂടെ മിക്സ് ചെയ്യല്ലേ ചെയ്യുക. അങ്ങനെ മസാല വേറെയും ചോറ് വേറെ ആക്കിയിട്ടാട്ടോ വെക്കൽ. അപ്പം അങ്ങനെ വാഴൻ്റെ ഇല വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ വാഴൻ്റെ ഇല വിരിച്ചാലും ആ നെയ്യും കാര്യങ്ങളൊക്കെ മേലെന്ന് താഴത്തേക്ക് എന്താ മസാലയ്ക്ക് തന്നെ ആയിട്ട് ഇറങ്ങി പോവുക, അല്ലാതെ വാഴൻ്റെ ഇല അങ്ങനെ കുടിക്കൊന്നുമില്ല.
അതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ഓരോ പൊട്ടിട്ട് കൊടുത്താൽ മതി, കത്തി കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പം ഇല കീറുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ എന്താ മസാലയ്ക്ക് ഇറങ്ങും നെയ്യൊക്കെ. അങ്ങനെ ചോറൊക്കെ വിളമ്പി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ അതിന് മോൾക്ക് വിശന്നിട്ട് ഭയങ്കര കരച്ചിലേനി കേട്ടോ. അപ്പോൾ ഓൾക്കും ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിച്ചോലൊക്കെ നല്ല അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. എല്ലാവർക്കും ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടേനി. പിന്നെ ബീഫൊക്കെ അത്യാവശ്യം വെന്ത് കഴിഞ്ഞാൽ തന്നെ, Beef biryani ആണെങ്കിൽ ബീഫൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ തന്നെ എന്താ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ആദ്യം ആണുങ്ങൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുത്ത് ഓരൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അതാ ഉമ്മമാർക്കൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ അതാ ഞങ്ങളും എല്ലാവരും ചോറൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് റെസ്റ്റ് എടുത്തും ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര തലവേദന വന്നു. കഫക്കെട്ടുണ്ടായതുകൊണ്ട് തലവേദന ശരിക്കും മാറണില്ല ഇനി കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് നേരമൊക്കെ ആവി പിടിപ്പിക്കണോണ്ട് വലിയൊരു കുഴപ്പമില്ല, കുറച്ച് കുറവുണ്ട്. എന്നാലും തലവേദനൻ്റെ ഒരു ഗുളികയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒന്ന് കടന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ തലവേദനയൊക്കെ മാറി. പിന്നെ ഇതാ ഞാനും ചോറൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി, കുഴപ്പമൊന്നുമില്ല. ബീഫൊക്കെ നല്ലോണം വെന്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ കൂടെ തേങ്ങാ ചമ്മന്തിയും തൈരുമാണ് കേട്ടോ ഉണ്ടായിനത്. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ ദാ ഇത് ഇവിടുത്തെ പേരക്കുട്ടിയാണ്. കുട്ടീനെ എടുക്കാനും ഉമ്മ വെക്കാനൊന്നും തോന്നണില്ല, ജലദോഷം ആയതുകൊണ്ട്. ഇനിയിപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ പിന്നെ വിട്ടുന്ന് കാണുള്ളൂ കേട്ടോ കുട്ടീനെ. കുട്ടീൻ്റെ ഉപ്പച്ചി ഇന്നലെ രാത്രി വന്നതാണ് കേട്ടോ, കുട്ടീനെ കാണാൻ വന്നതാണ്. ഓൻ ഗൾഫിലേനി. അങ്ങനെ ഉപ്പച്ചിൻ്റെയും കുട്ടീൻ്റെയും കളിയൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്ന്. ചെറിയ കുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലോ അല്ലേ. മൂന്ന് മാസമായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ മൂന്ന് ആൺകുട്ടികളാണ്. അതിൽ രണ്ടാമത്തെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ അത്. ഈ കുഞ്ഞുകുട്ടി ആൺകുട്ടി തന്നെയാണ് കേട്ടോ. ഇവർക്ക് പെൺകുട്ടികളില്ല അവിടെ. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞുമാവനെയൊക്കെ കളിപ്പിച്ച് അങ്ങനെ കുഞ്ഞുമാവനെയൊക്കെ കണ്ടു നിന്ന്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ വന്നതാണ് കുഞ്ഞുമാവൻ്റെ ഉപ്പച്ചി. അപ്പോൾ ഓൻ വന്നപ്പോൾ ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. പിന്നെ ചോക്ലേറ്റ് എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ തല്ലാണ് കേട്ടോ ചോക്ലേറ്റിന്. എനിക്കൊരു രണ്ട് മൂന്നാലെണ്ണം തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചോക്ലേറ്റ് വാങ്ങാൻ നടക്കുകയാണ് കേട്ടോ നമ്മളെ ഐഫക്കുട്ടി. എല്ലാവരും ചോക്ലേറ്റിൻ്റെ നുണച്ചികളാണ് കേട്ടോ. ഉമ്മച്ചി ഉമ്മച്ചിയും മക്കളും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെയാണ് അനിയത്തിയും ഒക്കെ. അപ്പോൾ ഏതായാലും അങ്ങനെ ചോക്ലേറ്റൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞൊക്കെ അങ്ങനെ ഇരുന്ന്. ഇനിയിപ്പോൾ നമുക്ക് എനിക്ക് എൻ്റെ ജോബുണ്ട് കേട്ടോ ചെയ്യാൻ. എൻ്റെ രണ്ട് മൂന്ന് എച്ച് എസ് ഒമാരെ കാണാൻ പോവാനുണ്ട്. അപ്പോൾ ഓരെ കാണാൻ പോകണം. അപ്പോൾ കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ അങ്ങനെ എല്ലാവരെയും കണ്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ അങ്ങനെ എൻ്റെ ഡ്യൂട്ടിക്ക് ഇറങ്ങി ഞാൻ. അപ്പോൾ എൻ്റെ ഒരു എച്ച് എസ് ഒൻ്റെ വീട്ടിൽ വന്നപ്പം ഈ കിളികളിങ്ങനെ പാറി കളിക്കണ കണ്ടപ്പം നല്ലൊരു ഭംഗി തോന്നിട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. വീട്ടുകളെ കൂടൊക്കെ കണ്ടപ്പോഴേ ഒരു കൗതുകം തോന്നി. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താട്ടോ. ആ ചെറിയ ഹോൾസുള്ള മരത്തിൻ്റെ വീടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ മുട്ടയിടലൊക്കെ. അപ്പോൾ രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നിട്ടുള്ളതിനി പറഞ്ഞു. പിന്നെ അങ്ങനെ മുട്ടയിട്ട് പെരുകി അങ്ങനെ ഉണ്ടായതാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ കിളികളുണ്ട്.
അങ്ങനെ കുറച്ച് നേരം കിളികളെയൊക്കെ നോക്കി അങ്ങനെ നിന്ന്. പിന്നെ എച്ച് എസ് ഒമാരെയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിൽ തന്നെ പോന്നു. എൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അപ്പം ഇനി ഇന്ന് അവിടേക്കാരം, ഇനി നാളെ നമ്മളെ വീട്ടിലേക്ക് പോവുള്ളൂ.
വീട്ടിലെത്തിയപ്പോൾ ദാ നാത്തൂന് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിരിക്കണു കേട്ടോ, ചായക്ക് കടി. അങ്ങനെ പഴംപൊരിയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നാല് മണി ചായയും കുടിക്കാം. നമ്മളെ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ പഴം ഇങ്ങനെ നടുക്ക് മുറിക്കാട്ടോ ചെയ്യൽ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ കുറേ ഉണ്ടാവില്ല. മക്കൾക്കാണെങ്കിൽ പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ നാലെണ്ണം, അനിയത്തിൻ്റെ മക്കൾ മൂന്നെണ്ണം ഒക്കെ ഉണ്ട്. അതിൻ്റെ നാലാളില്ല, മൂന്നാളുള്ളൂ. ചിഞ്ചുമോളില്ലല്ലോ, ചിഞ്ചുമോൾ കോളേജിലാണ്. എന്നാലും എല്ലാവരും കൂടുമ്പോഴേ ഓട്ട തുറക്കലാണെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. എത്ര എന്തുണ്ടാക്കിയാലും ചിലപ്പോൾ തികയാത്ത പോലെ ആയിക്കാരം. എല്ലാവരും അത്യാവശ്യം കഴിക്കും. പഴംപൊരി ആണെങ്കിലും അതേപോലെ ഇനിയിപ്പോൾ ഉണ്ണിയപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. നേരെ മറിച്ച് നമ്മളെ വീട്ടിലൊക്കെ കുറേശ്ശെ ഉണ്ടാക്കുകയാണെങ്കിലും അത് ബാക്കിയേക്കാരം. കുറേ ആൾക്കാരുണ്ടാകുമ്പം കഴിക്കുമ്പോൾ എത്ര ഉണ്ടാക്കിയാലും തികയൂല അല്ലേ. അങ്ങനെ ഞാനും രണ്ട് പഴംപൊരി ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നാളെ രാവിലെ നമ്മളെ വീട്ടിലേക്ക് പോകണം. കുട്ടികൾക്ക് മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you.